ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പരിയങ്ങാട് പുഴ വറ്റി വരണ്ടു. കാളികാവ് മധുമല മേജർ കുടിവെള്ള പദ്ധതി പമ്പിംഗ് തടസ്സപ്പെട്ടു. പമ്പിംഗ് കിണറിലേക്ക് പുഴയിൽ നിന്നുള്ള നീരൊഴുക്ക് നിലച്ചു. കഴിഞ്ഞ നാല് ദിവസമായി പത്ത് മിനിറ്റ് മാത്രമാണ് ഓരോ സമയത്തും പമ്പിംഗ് നടക്കുന്നത്.
കഴിഞ്ഞ കാലങ്ങളിലൊന്നുമില്ലാത്ത തരത്തിലാണ് പുഴ വറ്റുന്നത്. ഇനിയും മഴ പെയ്യാതിരുന്നാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ മധുമല കുടിവെള്ള പദ്ധതി അടച്ചിടേണ്ടി വരും. പുഴയിൽ അങ്ങിങ്ങായി കെട്ടിക്കിടക്കുന്ന വെള്ളം കിണറിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടെന്ന് assistant executive engineer M S Babu പറഞ്ഞു.
പരിയങ്ങാട് നമുക്ക് രാവിലെ മുതൽ വെള്ളം ഏഹ് കിണറിലേക്ക് വെള്ളം ചാടുന്ന വെള്ളം കുഴലുകളൊക്കെ തീരെ വെള്ളം വരാത്ത രീതിയിലാണ്. വെള്ളം അത്രയും താഴ്ന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ ആകെ വളരെ കുറച്ചൊരു മൂന്നാല് ലക്ഷം ലിറ്റർ വെള്ളം പുറത്ത് കെട്ടിക്കിടക്കുന്നുണ്ട്. ഈ വെള്ളം കൂടി പമ്പ് ചെയ്തെടുക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോയെന്നാണ് ഞങ്ങൾ പരിശോധിക്കുന്നത്. പക്ഷേ മഴ പെയ്തില്ലെങ്കിൽ ഏതായാലും മൂന്നാ ഒരു ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഈ പമ്പ് ഹൗസ് പൂർണ്ണമായിട്ടും അടച്ചു പൂട്ടേണ്ട ഒരു സ്ഥിതി വരും. ഇപ്പോൾ നമുക്ക് മൂന്ന് മണിക്കൂറോളം കാത്തു നിന്നാൽ ഒരു അരമണിക്കൂർ താഴെ പമ്പ് ചെയ്യാനുള്ള വെള്ളമാണ് കിണറിൽ കിട്ടുന്നത്. അതിപ്പോൾ നമ്മളെ ആറ് ലക്ഷം അറുപത് ലക്ഷം ലിറ്റർ ഒരു ദിവസം പമ്പ് ചെയ്യേണ്ട ഈ പമ്പ് ഹൗസിനെ സംബന്ധിച്ചോളം വളരെ കുറഞ്ഞ ഒരളവിലുള്ള വെള്ളമേ കൊടുക്കാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ നിലക്ക് കാളികാവ് പഞ്ചായത്തിലെ വെള്ളം അനിശ്ചിതകാലമായിട്ട് നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യമുള്ളത്. അതിന് പരിഹാരമായിട്ട് നമുക്കിപ്പോൾ ഈ കെട്ടി കിടക്കുന്ന വെള്ളം പമ്പ് ചെയ്തെടുക്കാൻ വേണ്ടി ഒരു ശ്രമം ഞങ്ങൾ നടത്തുന്നുണ്ട്. അതിന് ഒരു മോട്ടോർ കൊണ്ടുവന്ന് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. അത് സക്സസ് ആകുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടി നമുക്കിങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയും.
ചൊവ്വാഴ്ച ആകെ പത്ത് മിനിറ്റ് പമ്പ് ചെയ്യാനുള്ള വെള്ളമാണ് കിട്ടിയത്. മധുമല പദ്ധതിയെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന നൂറുകണക്കിന് കുടുംബങ്ങൾ കടുത്ത പ്രതിസന്ധിയിലാണ്. കഴിഞ്ഞ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രമാണ് ചിലയിടങ്ങളിൽ വെള്ളമെത്തിയത്. പരിയങ്ങാട് പുഴയിലെ പമ്പിംഗ് സ്റ്റേഷനുകളിലെ ചിറയിൽ വെള്ളമില്ലാത്തതും കടുത്ത പ്രതിസന്ധിക്കിടയാക്കിയിട്ടുണ്ട്. പമ്പിംഗ് സ്റ്റേഷനു വേണ്ടി നിർമ്മിച്ച ചെക്ക് ഡാമിൽ പൂർണ്ണമായും മണ്ണടിഞ്ഞതാണ് വെള്ളം നേരത്തെ വറ്റിപ്പോകാൻ മറ്റൊരു കാരണം. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.